ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്. സ്വത്തുമണിനെ കാണാൻ ബോംബെന്ന് ചെറിയച്ഛനും ചെറിയമ്മയും വന്നിട്ടുണ്ടായിരുന്നു. വാവ ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇവളെ കാണുന്നത്. നല്ല കിലുക്കുള്ള വെള്ളി തളയൊക്കെ കൊണ്ടാ വന്നത്. അതിട്ടപ്പോ പെണ്ണിന്റെ പത്രാസ് ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കൂടെ സ്വത്തുമണിക്ക് ഉടുപ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെറിയമ്മയ്ക്ക് ഒരു ആഗ്രഹം, പുള്ള് പാടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന്. ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ. ഇവിടെ എത്തിയതും കൊട്ടവഞ്ചി ഞങ്ങളുടെ കണ്ണിൽ പെട്ടു. കൊട്ടവഞ്ചി പോലെ തന്നെ ഇവിടെ കയാക്കിങ്ങും പെഡൽ ബോട്ടിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കൊട്ടവഞ്ചിയിലായിരുന്നു പോയത്. 200 രൂപയാണ് കേട്ടോ നാലാൾക്ക്. അങ്ങനെ അതേ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ കയറാൻ റെഡി ആയിട്ടോ. സ്വത്തുമണിയും കിച്ചേട്ടനും കയറിയിട്ടുണ്ടായിരുന്നില്ല. പ്രകൃതി ഭംഗി ആസ്വദിച്ചുള്ള ഞങ്ങളുടെ യാത്ര ദേ ഇവിടുന്ന് തുടങ്ങായി. പുഴയുടെ നടുഭാഗം എത്തിയപ്പോ നമ്മുടെ തുഴക്കാരൻ ചേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് കറങ്ങണോന്ന്. കറങ്ങണമെന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ഒരു 5 വട്ടം കറങ്ങുമ്പോഴേക്കും തല മൊത്തത്തിൽ കറങ്ങാൻ തുടങ്ങിട്ടോ. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6:30 വരെ ഈ ബോട്ടിംഗ് സൗകര്യം ഉണ്ടായിരിക്കും കേട്ടോ. പാവം ഞങ്ങളെയും കാത്തു നിക്കാട്ടോ സ്വത്തുമണിയും കിച്ചുവേട്ടനും. നല്ല കാറ്റും കൊണ്ട് ജോളിയായി വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ചായയും കടിയും കഴിക്കാൻ പറ്റുന്ന കുറെ തട്ടുകടകളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ചെറിയമ്മയ്ക്ക് എന്തായാലും ബോംബെയിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാൻ അത്യാവശ്യം വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് നമ്മുടെ പുള്ളു പാടം ഭയങ്കര ഇഷ്ടായിട്ടോ. അങ്ങനെ ഞാനും കിച്ചേട്ടനും സത്തുമണിയൊക്കെ കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് തിരിച്ച് യാത്രയായി.